എന്തുവാ കുഴപ്പം? എന്തുവാ? ആ, അടി വാങ്ങിക്കും കേട്ടോ. ആ, എന്തുവാ? ഇപ്പൊ അത് തുറക്കുന്നില്ല. എന്താ? ഇല്ല, തുറക്കത്തില്ല. ഇല്ല, തുറക്കത്തില്ല. ഇല്ലടി, തുറക്കത്തില്ല. ആ, തുറക്കത്തില്ല. തുറന്നു തരുന്നില്ല ഇപ്പൊ. എന്താ? ഇല്ല, തുറക്കത്തില്ലടി. ഇല്ലെന്ന് പറഞ്ഞില്ലേ? ആഹാ, ആ, അടി വാങ്ങിക്കും നീ എന്റെ കയ്യിന്ന്. ആ, അടിക്കും ഞാന്. ആ, അടിക്കും നിന്നെ ഞാന്. ആ, പടിയെടുക്കട്ടെ? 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 ഏ, പടിയെടുത്തോണ്ട് വരട്ടെ? നിനക്ക് ഞാൻ അത്രയും വെള്ളം തന്നില്ലേ, പിന്നെ അത് തുറക്കണോ? തുറക്കണോടി? നീ ഇത്രയും കുപ്പി വെള്ളം നീ കുടിച്ചില്ലേ, ഇനിയും തുറന്നു തരണോ? ഏ, തുറന്നു തരണോടി? അഹങ്കാരി. ആ, പോടി. ആ, അപ്പായി വരട്ടെ, പറഞ്ഞു കൊടുക്കാം. പറഞ്ഞു കൊടുക്കും. ആ, പറഞ്ഞു കൊടുക്കുന്നുണ്ട് നിന്റെ കാര്യം. നിനക്ക് നല്ല അടി തരും. വരട്ടെ കേട്ടോ, അപ്പായി വരട്ടെ. കാണിച്ചേ, കാണിച്ചേ. മതി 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 മതി, കാണിച്ചേ.